അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് love the Quran masters club ആരംഭിച്ച രാത്രി സന്ദേശം എന്ന പ്രോഗ്രാം ഇന്ന് അഞ്ഞൂറ് എപ്പിസോഡുകൾ പിന്നിടുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഇത്തരുണത്തിൽ നമ്മളെ ആശംസിച്ചുകൊണ്ട് പല പ്രമുഖ പണ്ഡിതന്മാരും നമ്മളോടൊപ്പം ചേരുകയാണ്. അവർക്കെല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുകയാണ്. ഇതുവരെ ഞങ്ങൾക്ക് തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസല്ലല്ലാഹു വസല്ലം അലാ നബിയ്യിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. Love the Quran masters ക്ലബിന്റെ രാത്രി സന്ദേശം അഞ്ഞൂറ് എപ്പിസോഡുകൾ തികഞ്ഞിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അതിൻ്റെ അണിയറ പ്രവർത്തകർക്കും അതിൻ്റെ സജീവരായ പഠിതാക്കൾക്കും പ്രബോധകർക്കും സന്തോഷിക്കാവുന്ന ഒരു സന്ദർഭമാണ് ഇത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പരിശുദ്ധമായ ഖുർആനിൻ്റെ, അള്ളാഹുവിൻ്റെ കലാമിൻ്റെ പഠിതാക്കളും പ്രചാരകരും പ്രബോധകരുമാക്കി നമ്മളെ സ്വീകരിച്ചു, നമ്മളെ തെരഞ്ഞെടുത്തു എന്നുള്ളത് അള്ളാഹു തആല ഈ ലോകത്ത് ഒരു മനുഷ്യന് നൽകാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധമായ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരേ സമയം ആശ്വാസവും വഴികാട്ടിയുമായിരുന്നു. അലം നശ്റഹ് ലക സുദ്റക് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് അതേ സംബന്ധിച്ചാണ്. നിന്റെ ഹൃദയത്തെ നാം വിശാലമാക്കി തന്നില്ലയോ എന്ന്. അതൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത പ്രയാസങ്ങളിൽ, തീക്ഷ്ണമായ പരീക്ഷണങ്ങളിൽ, ജീവിത അനുഭവങ്ങളിൽ തളരാതെ നിരാശരാകാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിച്ചു നിർത്തി ആശ്വാസമായ ഒന്നായിരുന്നു വിശുദ്ധ ഖുർആൻ വചനങ്ങൾ. അതേ ഖുർആൻ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുന്നോട്ടുള്ള വഴികാട്ടിയുമായിരുന്നു വിശുദ്ധമായ ഖുർആൻ. ഏത് വഴി സ്വീകരിക്കണം, ഏത് വഴി സ്വീകരിച്ചാലാണ് ജീവിതം വിജയത്തിലെത്തുക, സ്വർഗത്തിലെത്തുക, അള്ളാഹുവിന്റെ തൃപ്തി നേടാനാവുക എന്ന മാർഗദർശന ഗ്രന്ഥം കൂടിയായിരുന്നു പരിശുദ്ധമായ ഖുർആൻ. നമുക്കും വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിത പ്രയാസങ്ങളിൽ ആശ്വാസമായി മാറണം. നമ്മുടെ ജീവിതത്തിൽ അത് നമ്മുടെ വഴികാട്ടിയായി വിശുദ്ധമായ ഖുർആൻ മാറേണ്ടതുണ്ട്. അതിന് love the Quran മാസ്റ്റേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഈ സ്ഥാപനം, ഈ മഹത്തായ സംരംഭം ഒരു കാരണമാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബിയ്യിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.